നമ്മൾ സ്വീകരിക്കുന്ന പൊസിഷൻ അല്ലെങ്കിൽ ശരീരത്തിന്റെ പൊസിഷൻ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് നമുക്ക് സുഖകരമായിട്ടുള്ളൊരു പൊസിഷൻ ആയിരിക്കണം. ഒരു രീതിയിൽ നമുക്ക് ആയാസം ഉണ്ടാക്കുന്നത് ആയിരിക്കരുത്. അപ്പോൾ നമുക്ക് കട്ടിലോ തറയോ അതല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത മറ്റൊരു സ്ഥലത്തോ കിടക്കാവുന്നതാണ്. നമ്മുടെ തലയ്ക്ക് താഴെ ഒരു തലയിണ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ പുറകിൽ വളരെ മൃദുവായിട്ടുള്ളൊരു തലയിണ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ ആ ഒരു സുഖകരമായിട്ടുള്ളൊരു പൊസിഷൻ ആകുന്നതിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇനി കാൽമുട്ടുകൾ വളച്ച് തുറന്ന് പാദങ്ങൾ മൃദുവായി നിലത്ത് വെക്കാവുന്നതാണ്. മൃദുവായി വെക്കുക എന്ന് പറഞ്ഞാലും ആ വെക്കുന്നതിന് വളരെയധികം ദൃഢത ഉണ്ടായിരിക്കണം. യോനി മസാജിനായി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് സെൻഷ്വൽ ടച്ചിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് സ്തനങ്ങൾ, അരഭാഗം, വയറ്, കാൽത്തുടകൾ എന്നീ ഭാഗങ്ങൾ വളരെ മൃദുവായി സാവധാനത്തിൽ മസാജ് ചെയ്യുക. അതേപോലെ ചെറുതായി പുറത്തോട്ടൊന്ന് വലിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് നമ്മുടെ ശരീരത്തെ ഒന്ന് ഉത്തേജിപ്പിക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിനെ താപനില നിയന്ത്രിക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ റിലാക്സ് ആയതിനു ശേഷം നമുക്ക് യോനി ഭാഗത്ത് സ്പർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു ലൂബ്രിക്കന്റ് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ലൂബ്രിക്കന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു അലർജി ഉണ്ടാക്കുന്നതോ അതല്ല എങ്കിൽ മറ്റു രീതിയിലുള്ള അപകടങ്ങളോ ഒന്നും ഉണ്ടാക്കാത്തത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം.